അമ്മ എന്തിനാ അമ്മ ഈ കഷ്ടപ്പെട്ട് ഈ കല്ലിനകത്ത് അരയ്ക്കുന്നത്? ഇവിടെ മിക്സി ഇല്ലേ, അതിനകത്ത് അരച്ചാ പോരെ? എന്തൊരു വെയിറ്റ് അതിന്.
ഓ, കറണ്ട് ഇല്ലാത്തപ്പോ ഞാൻ ഇവന് ഈ കല്ലിൽ ഉപയോഗിക്കും. ഞാനതുകൊണ്ടത് സൂക്ഷിച്ചിങ്ങനെ വെച്ചേക്കുവാ കളയാതെ.
ഉം.
ഇപ്പോഴും ഞാൻ കഴുകിയൊക്കെ ഇടും. നമുക്ക് കറണ്ട് പോകുമ്പോഴൊക്കെ ഇതിനകത്ത് ആക്കാ- അരയ്ക്കാലോ. പിന്നെ ചമ്മന്തിയൊക്കെ കല്ലിൽ അരയ്ക്കുന്നതാണ് ഒരു സുഖം. എന്നാലും മിക്സിയിൽ അരച്ചാലൊന്നും അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടിയല്ല.
ആ, അത് ശരിയാ. ഈ ചമ്മന്തി കല്ലിൽ അരയ്ക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റാ.
എനിക്കതല്ല, എന്നാലും ആ ചെറുക്കൻ തന്നെ ആ ടൗണിൽ ഇറക്കി വിട്ടിട്ട് പോയല്ലോ എന്ന് ഓർത്തിട്ടാ. അവിടെ വരെ വന്നപ്പോ അവനൊന്നും ഇങ്ങോട്ട് കയറിയാൽ എന്നായിരുന്നു കുഴപ്പം? ഇതിപ്പോ നീ വന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അയലോക്കത്തുള്ള എല്ലാരും വരും. ഏഹ് അവര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യും ചോദിക്കും, നമ്മൾ എന്ത് പറയും? ഒന്നുമില്ലെങ്കിൽ അച്ഛൻ അവനെ വിളിച്ച് സംസാരിച്ചതല്ലേ, അപ്പൊ പിന്നെ അവനൊന്നും ഇവിടം വരെ വരണ്ടേ? അതല്ലേ ഒരു മര്യാദ.
എന്റെ അമ്മ, ചേട്ടന് നല്ല ചമ്മലുണ്ട്. നിങ്ങൾ ആരും അറിയാണ്ട് എന്നെ കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയതല്ലേ, അപ്പൊ അതിന്റെ ഒരു ചമ്മലുണ്ട്. നിങ്ങളെല്ലാരും ഈ ഫേസ് ചെയ്യാനൊരു മടിയാ പുള്ളിക്ക്, അതാണ് മെയിൻ കാരണം.
ഓ പിന്നെ ഇത്ര ചമ്മണ്ട കാര്യം എന്താ? ഞങ്ങൾ രണ്ടുപേരും വിളിച്ച് സംസാരിച്ച് ഒരു കുഴപ്പമില്ലാത്തടത്ത് ഇപ്പം ഈ അങ്ങനെ ചമ്മണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ ഇനിയിപ്പം നിന്നെ എന്തായാലും തന്നെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൻ ഇവിടെ വന്ന് കൂട്ടുവാണെങ്കിൽ നിന്നെ തിരിച്ചു വിടുന്നുള്ളൂ. ഇങ്ങോട്ട് വന്ന് കൂട്ടട്ടെ, അങ്ങനെ ടൗണിൽ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോകാന്ന് അവൻ വിചാരിക്കണ്ട.
എന്നാലും അമ്മ, പിന്നെ അത് മാത്രമല്ല, ചേട്ടന്റെ വണ്ടി ഇങ്ങോട്ട് കേറൂല. ഓടിക്കാറല്ലേ അമ്മ, അതിനകത്തൊന്ന് കേറി നോക്കണം. എന്ത് സുഖം അതിനകത്ത് ഇരിക്കാനെന്നറിയാമോ? അടിപൊളിയാ.
ഞാൻ അങ്ങനത്തെ വലിയ വലിയ കാറിലൊന്നും കേറിയിട്ടില്ല. ഞാൻ നമ്മുടെ പിന്നെ ജ- ഓട്ടോറിക്ഷയിലും ജീപ്പേലും ബസ്സിലും ഒക്കെ കേറിയിട്ടുള്ളൂ. പിന്നെ ആ ഒരു പ്രാവശ്യം നമ്മുടെ സന്ദീപിന്റെ കാറേ കേറിയിട്ടുണ്ട്. അത് മറ്റേ നാനോ കാറില്ലേ സന്ദീപിന്റെ, അതിനകത്ത് കേറിയിട്ടുണ്ട്. വേറെ കാറേലൊന്നും ഞാനങ്ങനെ കേറിയിട്ടൊന്നുമില്ല. ആ വലിയ വണ്ടിയൊന്നും ഇങ്ങോട്ട് കേറിയാലായിരിക്കും. നമ്മൾ റോഡ് ടാറിങ് ഒന്നും അല്ലല്ലോ.
ഉം, ഇനിയിപ്പൊ കേറാലോ, നമുക്ക് കൊറേ സ്ഥലത്ത് കറങ്ങാൻ പോണം.
ഉം ഇങ്ങനെയാണെങ്കിൽ എനിക്ക് കറങ്ങണം എന്ന് തോന്നി ഇവിടെ കിടന്ന് ഞാൻ വട്ടം കറങ്ങലേ ഉണ്ടാവുള്ളൂ.
പിണങ്ങാതമ്മേ.
ആ പിന്നെ നീ ഒളിച്ചോടി പോയെങ്കിലും ഒരു പണക്കാരന്റെ കൂടെയല്ലേ പോയത്. അത്രയും സമാധാനം. അവര് നിന്നെ മര്യാദയ്ക്ക് നോക്കുന്നുണ്ടല്ലോ അല്ലേ? സ്നേഹക്കുറവൊന്നും ഇല്ലല്ലോ.
ആ അമ്മ, എല്ലാവർക്കും നല്ല സ്നേഹം, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. എന്നോട് വേണമെങ്കിൽ പഠിക്കാൻ പോക്കോന്നൊക്കെ പറഞ്ഞു.
ആ ആ അച്ഛനും പിന്നെ അതാ, പിന്നെ പോയപ്പോ ഒന്നും ഇല്ലാത്തവന്റെ കൂടെ അല്ലല്ലോ, കുറച്ച് കാശൊക്കെ ഉള്ളവന്റെ കൂടെ അല്ലേ പോയത്. പിന്നെ സുഖമായിട്ടാണല്ലോ ജീവിക്കുന്നത്. അതുകൊണ്ടൊക്കെ പിന്നെ അച്ഛനൊക്കെ ഒരു മ- മനസമാധാനം, വിളിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തത് തന്നെ അതുകൊണ്ടാ. പിന്നെ അങ്ങനെ പോകുമ്പോ അങ്ങനെ പോയത് കൊണ്ട് ഏതായാലും ഒരു ഇത് നീ അവിടെ അടങ്ങി ഒതുങ്ങിയൊക്കെ നിൽക്കണം കേട്ടോ.
ഉം.
പിന്നെ ഇവിടത്തെ പോലെ ഇവിടെ വാശിയൊന്നും കാണിക്കുന്നൊന്നുമില്ലല്ലോ. അടങ്ങി ഒതുങ്ങിയൊക്കെയല്ലേ ജീവിക്കുന്നത്. അവരൊക്കെ പറയുന്ന കേട്ടും എടുത്തൊക്കെ ജീവിക്കണം. പിണങ്ങിയോ അവിടെ അടി കൂടിയോ ഇങ്ങോട്ട് പോരാന്നൊന്നും വിചാരിക്കണ്ട.
ഇല്ലമ്മ, അമ്മ പേടിക്കണ്ട.
ഇപ്പൊ നമ്മള് ഉം വ- വിളിച്ച് സംസാരിച്ച് ഇങ്ങോട്ട് വന്നെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോരാന്നൊന്നും മകള് വിചാരിക്കണ്ട.
ഉം, അതെനിക്കറിയാം.
അടങ്ങി ഒതുങ്ങിയൊക്കെ നിന്നോണം.
ആ അമ്മേ.
ഉം. എന്റെ അപ്പാ, എന്തൊരു ചൂടായത് ഈശ്.
അമ്മേ, പ്രമീളേച്ചിയല്ലേ പോകുന്നേ? എന്റെ അമ്മോ, എനിക്കാണെ പേടിയാവുന്ന, എന്തൊക്കെയാ ചോദിക്കാമോ? കണ്ടു കണ്ടു.
അല്ല മഞ്ജുഷ അയ്യപ്പ വന്നിനി. എന്റെ മോളെ, നീ എന്തൊരു ഒളിച്ചോട്ടാണ് ഓടിനാടുന്ന്? എന്റെ അപ്പാ, മനുഷ്യനെ തീ തീറ്റിക്കാൻ വേണ്ടിട്ടാടുന്ന്. അല്ല, നീ അന്ന് കോളേജിൽ പോയിട്ടൊന്ന് രാവിലെ ആന്ന് ഒളിച്ചോടി, അതാ വൈകിട്ട് എന്റെ മോള് മഞ്ജുഷ എന്നെ അന്ന് കണ്ടിട്ടേ ഇല്ലാന്ന് പറഞ്ഞിനി.
രാവിലെ തന്നെ പോയി ചേച്ചി.
ആ, രാവിലെ തന്നെ പോയിനല്ലേ. എന്നാലും എന്റെ മോളെ, എന്റെ അമ്മ ഈടുന്നു നിന്നെ കാണുന്നില്ല പറഞ്ഞിട്ട് എന്തൊരു കാളലാ കാളീനെന്നറിയാം. ഞാൻ അപ്പേ പറഞ്ഞു പെണ്ണ് പെണ്ണിന് എവിടെയോ എന്തെങ്കിലും ലൈൻ ഉണ്ടാവോ, അവന്റെ അപ്പുറം പോയിട്ടുണ്ടാവും. നിന്റെ അമ്മയുണ്ടാ കേൾക്കുന്നത്? നിന്റെ അമ്മ പറഞ്ഞ എന്റെ അപ്പ പെൺകുട്ടിയല്ലേ, ആരെങ്കിലും പിടിച്ചിട്ട് പോയിട്ടുണ്ടാവോ, എന്താ ആക്കീനമ്മോ എന്ന് പറഞ്ഞിട്ട് ഒരേ കാളനേനു. എന്നിട്ടിപ്പോ എന്നാന്ന് നീ അന്ന് വിളിച്ചു പറഞ്ഞാലാന്ന് ഇവർക്ക് അത് സമാധാനം ആയിനാടുന്ന്. എന്നാ വെച്ചാ എന്നാലും പെൺകുട്ടിയല്ലേ, അവർക്ക് അതിൻ്റെതായ ഒരു ആദി ഉണ്ടാവൂലേ. എൻ്റെ ഓളെ, എന്നാലും നീ എന്തൊരു പോക്കാണേ പോയിനി. ഇല്ല ഇങ്ങനെ പോകുന്നേന്ന് നമ്മളെല്ലാം വിചാരിച്ചാ. കുടുംബശ്രീ എന്നെല്ലാം പെണ്ണുങ്ങൾ പറയുന്നുണ്ടേനു, ഓ ആ കുട്ടി അങ്ങനെ പോവുക അങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ലല്ലോന്ന്. എന്നാന്ന് കടിക്കുന്നാടുന്ന്. അളേ കുടുംബശ്രീ നല്ല പെണ്ണുങ്ങൾ പറയലേനു, അല്ല ഓളങ്ങനെ പോയിനാപ്പാന്ന് പറയലേനു, ഓർക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലേനുവേ. അന്റെ മോളെ നീ പോയിട്ടാടുന്നാ നമുക്കെന്തോ പോലെയായി പോയിനാടുന്ന്. ഉയ്യ് അല്ല നിന്റെ ഓൻ വന്നിട്ടില്ല, നീ ഒറ്റയ്ക്കാ വന്നിനാടുന്ന്? ആടുന്ന് മുങ്ങിയിട്ട് വന്നയാ?
മുങ്ങിയതല്ല, കൊണ്ടാക്കിയതാ.
അവൻ വന്നായിരുന്നു പ്രമീളെ, ഇവളെ കൊണ്ട് ടൗണിൽ ഇറക്കി വിട്ടിട്ട് പോയി. അവിടുന്ന് ഇവളൊരു ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് വന്നതാ. അയ്യോ എന്റെ അപ്പാ, അങ്ങനെ ഉണ്ടാവും ഒരു പോക്ക്. ആടെ കൊണ്ടാക്കിട്ട് പോവുക ഈ ടൗണില്, അതൊരു വല്ലാത്ത പോക്ക് തന്നെയാന്ന് കേട്ടാ. ഉയ്യ്. ആ അവന്റെ വണ്ടി ഇങ്ങോട്ട് കേറൂല, ചെറിയ വണ്ടിയൊന്നും അല്ല, ഈ മുമ്പിൽ മൂന്ന് വളയുള്ളൊരു വണ്ടിയില്ലേ?
അമ്മ ഓടിക്കാറ്.
ആ ആ ഓടിക്കാറാ. ആ ഓ ആ അനക്കറിയാം അനക്കറിയാം അനക്കറിയാം. ആ എന്റെ അനിയന്റെ ഫ്രണ്ട്സിനെല്ലാം ഉണ്ട് ഇങ്ങനത്തെ വണ്ടിയല്ലോ, അനക്കറിയാം. അതിങ്ങോട്ട് കേറിയല്ലോ. ഇനിയിപ്പോ പിന്നെ അത് മാത്രമല്ല, അവന് ചെറിയ ചമ്മലും ഉണ്ട്. ഞങ്ങൾ അങ്ങനെ പോയതൊക്കെ ആയതുകൊണ്ട് ഒരു ചെറിയ ചമ്മലാ അവന്, അതുകൊണ്ടും കൂടിയാ വരാതിരുന്നത്. ഇനിയിപ്പോ കൂട്ടാൻ വരും. ആ ചമ്മലുണ്ടാവൂപ്പാ, ചമ്മാണ്ട് പിന്നെ അങ്ങനെയല്ലേ കൂട്ടിക്കൊണ്ട് പോയിന്. വീട്ടിലൊരു കുഞ്ഞും അറിയാണ്ടല്ലേ വിളിച്ചിട്ട് പോയിന്. പിന്നെ അതിന്റെ ഒരു ചമ്മലും നാണക്കേടിലുണ്ടാവും അവനെന്തായാലും.
ചേച്ചി ഇപ്പൊ കണ്ണൂരൊന്നും പോക്കില്ലേ ചേച്ചിയുടെ വീട്ടില്?
ഏടെ പോകാന്, വീട്ടിൽ പോകാൻ പറ്റണ്ടായിരുന്നു. പയ്യുണ്ട് മൂന്നെണ്ണം തോത്തില്, അതിനെല്ലാം ആരാ നോക്കുക? അതുകൊണ്ട് വീട്ടിലൊന്നും പോക്കേയില്ല. ഇനിയിപ്പോ എന്നായാലും അടുത്തന്നെ പിന്നത്തെ മാസം പോണം, എന്റെ അനിയന്റെ മംഗലാന്ന്. അതിന് പോകാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ എന്തായാലും. അതിന് പോണപ്പാ, അത്രയായി പോയിട്ടെന്നറിയാ. ആ ഏതായാലും ഞാൻ പോകുന്നേ. ആ ആ എന്നാലും എന്നെ കണ്ടല്ലോ, ഞാൻ പക്ഷെ ഇനി നീ വരേയില്ലാന്ന് വിചാരിച്ചിട്ടായിരുന്നു. എന്റെ ഇവളെ, എന്നാലും എന്തൊരു പോക്കാണേ പോയിനി. ആ ഞാൻ പോയിട്ട് വരാം, അപ്പത്തേക്കിന്റെ ഓൻ വരുമല്ലോ, ഓനെല്ലാം പരിചയപ്പെടാലോ പോയിട്ട്. ഞാൻ പോയിട്ട് വരലാന്നേ.
ആയിക്കോട്ടെ ചേച്ചി.
ഞാൻ ഇറങ്ങുന്നേ.
ഈ പ്രമീളേച്ചി ഈ നാട്ടിൽ വന്നിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലായില്ലേ? ഇപ്പോഴും അതേ കണ്ണൂർ ഭാഷ സംസാരിക്കുന്ന, ഒരു മാറ്റവും ഇല്ല. അസല് കണ്ണൂർകാര് തന്നെ.
ആ, അവളുടെ ഭാഷയൊന്നും മാറിയിട്ടില്ല. അവൾ ആ കണ്ണൂർ ഭാഷ തന്നെ ഇപ്പോഴും സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അവള് ജനിച്ചു വളർന്ന് വളർന്ന് പത്തിരുപത്തഞ്ച് കൊല്ലം ജീവിച്ച സ്ഥലമല്ലേ. അങ്ങനെ പെട്ടെന്നൊന്നും ഭാഷയൊന്നും അങ്ങനെ മാറിയല്ലടി, പത്ത് പന്ത്രണ്ട് കൊല്ലമായെന്നും പറഞ്ഞിട്ട്. ആ, അവള് സംസാരിക്കുന്ന കേൾക്കാൻ ഒരു രസമല്ലേ. ഏ, ഇങ്ങനെ അവളോട് സംസാരിച്ചോണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. സമയം പോകുന്നേ അറിയേല.
അത് ശരിയാ, നല്ല രസാ കേക്കാൻ. പാവം.
ഓ, ഈ വാഴ കൊലച്ചിട്ടുണ്ടല്ലോ അമ്മേ.
ആ, വാഴ കൊലച്ചിട്ടുണ്ട്.
ശോ, പാകമാവുമായിരുന്നെങ്കിൽ എനിക്ക് പോകുമ്പോ കൊണ്ടുപോകാമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ആയില്ലല്ലോ.
കഴിഞ്ഞ മാസം ഉം, പഴുത്തായിരുന്നു കൊല വെട്ടിവെച്ചത്. അത് പിന്നെ ആര് തിന്നാൻ വേണ്ടിയിട്ടാ? അതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തെ വീട്ടിലൊക്കെ എല്ലാ വീട്ടിലും കൊടുത്തു. എന്നിട്ടും ഉണ്ടായിരുന്നു കുറേ പഴം ബാക്കി, കുറേ ചീഞ്ഞു പോയി എടുത്ത് കളഞ്ഞു.
ഷോ, അയൽവക്കംകാർക്ക് കൊടുത്തല്ലേ.
അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ വേണ്ടി? അത് അവിടെ കൊലച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ പോക്കിന് കൊണ്ടുപോകാൻ പറ്റിയല്ല. ആ, ഇനിയിപ്പോ അത് ആയി കഴിയുമ്പോഴത്തേക്കും കൊണ്ടുവരാ കൊണ്ടുവരുമോ എന്തേലും ചെയ്യാം. അല്ലെങ്കിൽ അവനോട് വന്ന് എടുക്കാനോ ഒക്കെ പറ.
ഉം. ഹാ, നല്ല മണം. ഞാൻ പോയപ്പോഴത്തേക്ക് എല്ലാം പൂവിട്ടല്ലോ.
ഓ എന്റെ പെണ്ണെ, ആ വെയിലത്ത് നിന്ന് അങ്ങോട്ട് കേറിപ്പോ. വെയിലത്തിറങ്ങിയിട്ട് ഇപ്പൊ ഇതെല്ലാം നോക്കണം.
അമ്മ, ആ കപ്പ ആയതാണോ? എനിക്ക് പോകുമ്പോ കുറച്ച് തന്നു വിടുവോ?
അതൊന്നും പറിക്കാനൊന്നും ആയില്ല കൊച്ചേ. ഇനി അടുത്ത പ്രാവശ്യമൊക്കെ വരുമ്പോ എങ്ങാനും ആ, പറിക്കാനാവുള്ളൂ.
ഉം.
കണ്ടില്ലേ, അത് ചെറുതല്ലേ, കണ്ടാ അറിയത്തില്ലേ പറിക്കാറായില്ലെന്ന്. വെയിൽ കൊള്ളാതെ ഇങ്ങോട്ട് വാ, ഇനി അവിടെ ഒരു കോലമായിട്ട് അങ്ങോട്ട് ചെല്ലാതെ.
ആ,
ഓ, എന്തൊരു വെയിലാ. കറിവേപ്പൊക്കെ കണ്ടോ, ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ, അത്യാവശ്യം ഇലയൊക്കെ ഉണ്ട്. ഇത് കൊണ്ടൊക്കെ കേട്ടോ കുറച്ച് പോകുമ്പോ. അവിടെയൊക്കെ പൈസ കൊടുത്തല്ലേ മേടിക്കുന്നത്. ആമേ, കൊണ്ടുപോകണം എന്തായാലും. ആ, സ്മിതയൊക്കെ വരുമ്പം സുശീലയൊക്കെ വരുമ്പോ കുറേ പറിച്ചോണ്ട് പോകുന്നേ. ആ, നമുക്ക് അതിന് മാത്രം ഒന്നും വേണ്ടല്ലോ. ഇത് കണ്ടോ, ഇതൊക്കെ അപ്പടി പുഴുവൊക്കെ തിന്ന് പോയി. ഇത് ഇത് ഒരെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കുറച്ച് കൊമ്പ് നിനക്ക് പോകുമ്പോ കുറച്ച് വെട്ടിത്തരാം കേട്ടോ. ആഹാ, തുളസി ഉണ്ടല്ലോ അമ്മയ്ക്ക് കുറെ. അവിടെ എങ്ങും തുളസിയൊന്നും ഇല്ലമ്മ. തുളസിയൊക്കെ പിടിക്കുകയല്ല, പിന്നെ ഞാന് അങ്ങനെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നോണ്ടാ പിടിക്കുന്നേ.
ഇത് എവിടുന്നമ്മേ വിറക്?
ആ, വിറകുണ്ടടി. നമ്മളിവിടെ രണ്ട് മൂന്ന് മരം മുറിച്ചില്ലേ, അതിന്റെ എല്ലാം കൂടെ കുറെ അവര് കൊണ്ടുപോയി. അവര് കൊണ്ടാകാത്തതിന്റെ ബാക്കി ഞാനവിടെ ഉം, വൃത്തിയാക്കി വെച്ചതാ. അത് കഴിഞ്ഞ് അതും വേണോ? വേണമെങ്കിൽ ലോറിക്കകത്ത് തന്നു വിടാം.
എനിക്ക് വേണ്ടമ്മേ, അവിടെ വിറകടുപ്പൊന്നുമില്ല, എല്ലാം ഗ്യാസിലാ വെക്കുന്നേ.
ആ, അതേതായാലും നന്നായി. കരിയും പുകയൊന്നും കൊള്ളണ്ടല്ലോ. ഇപ്പൊ ആരാ ഈ വിറകടുപ്പിലൊക്കെ കത്തിക്കുന്നത്?
ഉം.
ആ വാ, എന്തായാലും കഴിക്ക് വാ.
ആ പ്രമീളയുടെ അടുത്തുനിന്നാ പാല് മേടിക്കുന്നത്. അപ്പൊ ഇന്ന് പാല് കിട്ടിയില്ല. ആ പാലില്ലായിരുന്നെന്ന്, കുറവായിരുന്നെന്ന്. അപ്പൊ ഞാനത് പാക്കറ്റ് പാലാ മേടിച്ചത്. അതുകൊണ്ട് അതുകൊണ്ട് ചായ കുടിക്കാം.
എടി, നിനക്ക് ചായയൊക്കെ ഇടാൻ അറിയാവോ? അതോ അവിടുത്തെ അമ്മ ചായ ഇട്ട് തന്നിട്ട് കുടിക്കുവാണോ ചെയ്യുന്നേ?
ഞാൻ ചായയൊക്കെ നല്ലോണം ഇടും അമ്മേ.
ഉം പിന്നെ നിന്റെ ചായ ഇടൽ എനിക്കറിയാം. അടുക്കളയിൽ കയറൂലാത്ത പെണ്ണല്ലേ. ഇപ്പൊ അങ്ങോട്ട് വരേണ്ടി വന്നാൽ എന്തെല്ലാം പരാതി കേൾക്കേണ്ടി വരും ഓർത്ത് എനിക്ക് പേടിയാ നിന്റെ കാര്യത്തിൽ. എനിക്ക്
ചായ താമേ.
ആ എന്നാ ഞാൻ അപ്പുറത്തോട്ട് പോവാ.
ആരാടി വിളിച്ചേ?
ചേട്ടനാ അമ്മേ വിളിച്ചത്.
ആ എന്നാ പറഞ്ഞാൽ വരുവോ?
ഉം നാളെ രാവിലെ എന്നെ കൂട്ടാൻ വരുന്നാ പറഞ്ഞത്.
ആ എന്നാ ഒരു വിഷമം.
എനിക്കാണെങ്കിൽ പോകാൻ തോന്നുന്നേ ഇല്ലമ്മ.
ഓ, നീയല്ലേ പറയുന്നത് നിനക്ക് ടൗണിൽ പോയിട്ട് ജീവിക്കാനാ ഇഷ്ടം, ഈ നാട്ടിൻ പുറത്ത് കുഗ്രാമമാണ്, പട്ടിക്കാടാണ്, ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ എപ്പോഴും പറയായിരുന്നല്ലോ. ഇപ്പൊ ടൗണിൽ പോയിട്ട് ഉം ജീവിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോകാൻ ഇഷ്ടമില്ലേ?
ആ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴാ ഈ നാടും ഇവിടുത്തെ ആൾക്കാരും ഒക്കെ എനിക്ക് എന്തുമാത്രം പ്രിയപ്പെട്ടതാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇവിടുത്തെ വായു തന്നെ ശ്വസിക്കാൻ എന്തൊരു സുഖമാണെന്നറിയാമോ? നല്ല ശുദ്ധമായ വായു, നിഷ്കളങ്കരായ ജനങ്ങള്, ഇവിടുത്തെ ആൾക്കാരുടെ കുഞ്ഞു കുഞ്ഞു കുശുമ്പും തമാശയും പരദൂഷണമൊക്കെ എനിക്കിപ്പോ കാണുമ്പോൾ ആസ്വദിക്കാനാ തോന്നുന്നത്. എനിക്ക് അതിനോടൊക്കെ ഒരു വല്ലാത്ത ഇഷ്ടം തോന്നും അമ്മ. എനിക്ക് പോകാനേ തോന്നുന്നില്ല.
എല്ലാ പെൺപിള്ളേരുടെയും കാര്യം അങ്ങനെ തന്നെയാ. എവിടെ പോയാലും എത്ര വലിയ സിറ്റിയിൽ പോയി ജീവിച്ചാലും അവനവന്റെ വീടെന്ന് പറയുന്നത് ഒരു കുടിലാണെങ്കിലും അവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷവും സമാധാനവും ഉണ്ട്. അതെവിടെ പോയാലും കിട്ടുകയില്ല, അല്ലേ?
ശരിക്കും ഇവിടെ സ്വർഗം അമ്മേ, സ്വർഗം.
ആ.